പ്രതിപക്ഷ നേതാവ് കൂടി വരികയാണെങ്കിൽ സഭ പിരിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ പോകാൻ തയ്യാറാണ്. പിറ്റേ ദിവസം എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു മന്ത്രി വെല്ലുവിളിക്കുന്നു, പ്രതിപക്ഷ നേതാവ് അത് ഏറ്റെടുക്കുന്നു. ഇപ്പൊ അങ്ങ് ഇവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു ഈ പറയുന്ന അത്യാവശ്യ സാധനങ്ങൾ ഔട്ട്ലെറ്റുകളിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ സഭയിൽ അങ്ങ് എഴുന്നേറ്റ് നിന്ന് സമ്മതിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്തെങ്കിലും പറയുമ്പോഴുള്ള സുഖത്തിനോ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ എഴുതി തരുന്നത് ഞങ്ങളുടെ കൈയക്ഷരം നന്നാവാനോ അല്ല, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് അങ്ങ് ചുരുങ്ങിയ പക്ഷം മനസ്സിലാക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, അങ്ങാണ് ഇപ്പൊ എഴുന്നേറ്റെന്ന് പറഞ്ഞത് ഈ ഔട്ട്ലെറ്റുകളിൽ ഈ സാധനം ലഭ്യമല്ല എന്നുള്ളത്. അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ ലഭ്യമല്ല എന്ന് ഒരു മന്ത്രി തന്നെ ഇവിടെ പറയുമ്പോൾ ഞങ്ങളാരും കുത്തകകൾക്ക് വേണ്ടി സപ്ലൈകോയെ തകർക്കാൻ നിൽക്കുന്നവരല്ല, ഞങ്ങളാരും ആ ജീവനാടി അറ്റുപോവാൻ ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ചിലരുണ്ട് എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ നോക്കിയല്ല, അങ്ങേക്ക് പരിമിതികൾ ഉണ്ടാവാം, ആ മുൻനിരയിൽ നോക്കി നിൽക്കുന്ന ആളുകളെ തന്നെയാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സാർ, ഒരു കാര്യം അങ്ങ് നിയമസഭയിൽ ഇന്ന് പറഞ്ഞു, ഡോക്ടർ MK Muneer ഇവിടെ ഒരു ചോദ്യമായിട്ട് ഉന്നയിച്ചപ്പോൾ അങ്ങ് പറഞ്ഞ മറുപടിയുണ്ട്, സംസ്ഥാനത്ത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ മതിയായ സാധനങ്ങൾ ലഭ്യമല്ല എന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങ് രേഖാമൂലം പറയും സാർ, സംസ്ഥാനത്ത് ഇത്തരം ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവ് വന്നിട്ടുണ്ട്. അങ്ങ് രേഖാമൂലം ഇവിടെ വന്നിട്ട് പറയുകയാണ്, ഞങ്ങളാരും പറയുന്നതല്ല. അപ്പൊ ഇത് ലഭ്യമല്ലാത്തതിന്റെയും ഇത് കുറവ് വരുന്നതിന്റെയും ഒക്കെ ആയിട്ടുള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുന്നത് കുത്തകകളാണോ? ഇവർക്ക് വേണ്ട പണം കൊടുക്കാതിരിക്കുന്നത് പ്രതിപക്ഷമാണോ? നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തരാതിരിക്കുന്നതിന് ഉത്തരവാദികൾ ഞങ്ങൾ ആരെങ്കിലും ആണോ? ഞങ്ങളൊരു ജനകീയ പ്രശ്നം ഉന്നയിക്കുമ്പോൾ അതിന്റെ ആത്മാർത്ഥത CPIയുടെ സംസ്ഥാന കൗൺസിലിൽ ഇരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട പത്നിക്ക് പോലും മനസ്സിലായിട്ട് അങ്ങ് അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. സാർ, ഇവിടെ ചില വാർത്തകൾ വന്നു, ബജറ്റിൽ തുക അനുവദിച്ചില്ല, മുഖ്യമന്ത്രിക്ക് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ഭാര്യ ലതാദേവിയുടെ രൂക്ഷ വിമർശനം. അങ്ങയുടെ ഭാര്യ എന്നുള്ളതല്ല അവരുടെ പദവി. CPI സംസ്ഥാന കൗൺസിലാണ് ഈ രൂക്ഷ വിമർശനം ഉയരുന്നത്. സംസ്ഥാന കൗൺസിൽ അംഗമാണ് അത് പരിഹസിച്ചു എന്ന് പറയുന്നത്. സാർ, വാർത്തകൾ വന്നതാണ്, വാർത്തകൾ വന്നതാണ്, ഞാൻ പറയുന്നതല്ല, വാർത്തകൾ വന്നതാണ്.
Yes, please, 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 please. അതിനുശേഷം സംസാരിച്ചോ, അതിനുശേഷം. Yes.
വാർത്തകളൊക്കെ ഇവിടെ ഇപ്പൊ എല്ലാവരും കോട്ട് ചെയ്യാറുണ്ട്. വാർത്തകൾ വന്നതാണ് ഇതിനെ സംബന്ധിച്ച്. ഈ പറയുന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ. അങ്ങ് എത്ര കത്തെഴുതിയിട്ടും ഈ പണം ഈ സർക്കാർ തരുന്നില്ലെങ്കിൽ, ധനവകുപ്പ് അതിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ, അങ്ങയുടെ കൈയെഴുത്ത് നന്നായി എന്ന് CPI സംസ്ഥാന കൗൺസിലിന് തോന്നിയിട്ടും ജനങ്ങളുടെ തലയിലെഴുത്ത് മോശമായി തുടരുന്നു എന്നുള്ള വസ്തുത ദയവായി അംഗീകരിക്കണം.